ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ മരിയ സംരംഭക ഗ്രൂപ്പ് ചുരുളി ആൽപ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനോയ് വർക്കി സംരംഭക ഗ്രൂപ്പ് നാടിനു സമർപ്പിച്ചു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ യൂണിറ്റ് സംരംഭകർക്കുള്ള ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ആദ്യ പദ്ധതിയാണ് ചുരുളി ആൽപ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചത്. കർഷകരുടെ ജാതിക്ക, ജാതിപത്രി, ഏലം, ചക്ക, പഴവർഗ്ഗങ്ങൾ എന്നിവ ഉണക്കി നൽകുക, കൂടാതെ കുരുമുളക് മെതിച്ചു നൽകുക, കൂവ അരച്ച് പൊടിയായി കർഷകർക്ക് നൽകുക, വിഷരഹിത ഡ്രൈ ഫ്രൂട്ടുകൾ ജനങ്ങളിൽ എത്തിക്കുക എന്നിവയാണ് മരിയ വനിതാ സംരംഭക ഗ്രൂപ്പിന്റെ പ്രവർത്തനം. ചുരുളി ആൽപ്പാറയിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ലിൻസി കുഞ്ഞുമോൻ അധ്യക്ഷയായിരുന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനോയ് വർക്കി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്രയും വലിയ റിസ്ക് ഏറ്റെടുക്കാൻ ആർക്കും തയ്യാറല്ല. നോക്കുമ്പോൾ ലോൺ എടുക്കാൻ പോകണം, അതിന്റെ പേപ്പർ റെഡിയാക്കണം, പിന്നെ ആർക്കെങ്കിലും കുടിശ്ശിക ഉണ്ടോ എന്ന് പരിശോധിക്കണം. അപ്പൊ നമ്മൾ തീരുമാനിച്ച് എങ്ങനെയാണെങ്കിലും നമ്മൾ നമ്മുടെ കീഴിലുള്ള പഞ്ചായത്തിൽ ഒരെണ്ണം വെച്ചെങ്കിലും കൊടുക്കണം. കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെയൊരു പരിപാടി തുടക്കം കുറിച്ചു എന്ന് നമ്മൾ ജനങ്ങളെ അറിയിക്കണം. അപ്പൊ നമ്മൾ പല പഞ്ചായത്തിലും ഇങ്ങനെ കാര്യങ്ങൾ അതിന്റെ പ്രോസസ്സിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ പഞ്ചായത്തിലെ ആദ്യ യൂണിറ്റാണിത്. അപ്പൊ ഇത് ബ്ലോക്ക് പഞ്ചായത്ത് ഇതിന് നടക്കുന്ന സഹായം എന്ന് പറഞ്ഞാൽ 75% നമ്മൾ സബ്സിഡി കൊടുക്കുകയാണ്. അപ്പൊ ഞാനിപ്പോൾ ആ സാറുമായിട്ട് സംസാരിച്ചു. സർക്കാരിന്റെ ഓർഡർ വല്ലതും മാറ്റം വന്നിട്ടുണ്ടോ? മാറ്റം വന്നിട്ടില്ല. 75% പൈസ ഈ വാങ്ങിയ എത്ര, ഒരു 3.5 ലക്ഷം രൂപ അല്ലേ? അതോ 3 ലക്ഷം രൂപ ലോൺ, അതിന്റെ 75% ബാങ്കിലേക്ക് കൊടുക്കും. ബാക്കി പൈസ ഇപ്പൊ 10% ഓൾറെഡി നിങ്ങൾ അടച്ചിട്ടുണ്ട്. ബാക്കി പൈസ നിങ്ങൾ അടച്ചു തീർക്കുക.
വനിതാ സംഘം യൂണിറ്റ് പ്രസിഡന്റ് വത്സമ്മ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി സിൽവി ഏലിയാസ്, മരിയ വനിതാ സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.